നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തുർക്കി എയർലൈൻസ് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യാത്രക്കാരും പത്ത് ജീവനക്കാരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. തുർക്കിയിലെ ഇസ്താംബൂളിൽ നിന്നും ശ്രീലങ്കയിലെ കൊളംബോയിലേക്കായിരുന്നു വിമാനം പറന്നുയർന്നത്. മോശം കാലാവസ്ഥ ഈ കാരണത്താലാണ് വിമാനം തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. പുലർച്ചെ ആറ് അൻപത്തി ഒന്നിന് വിമാനം ലാൻഡ് ചെയ്തുവെന്നാണ് തിരുവനന്തപുരം വിമാനത്താവള അധികൃതർ അറിയിച്ചത്. ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ പ്രത്യേക അനുമതിയോടെ യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റി. ആറു മണിയോടെ കൊളംബോയിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനമാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് അടിയന്തരമായി തിരിച്ചിറക്കിയത്. മോശം കാലാവസ്ഥ കാരണമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നയിക്കപ്പെട്ടത്. ആകാശത്ത് വട്ടമിട്ട് പറന്ന ശേഷം ലാൻഡിങ്ങിന് അനുമതി കിട്ടാതിരുന്നതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങാൻ നിർദ്ദേശം കിട്ടുകയായിരുന്നു. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചു. കാലാവസ്ഥ അനുകൂലമായി കഴിഞ്ഞാൽ വിമാനം യാത്ര തുടരും. അതേസമയം ബംഗളൂരുവിൽ വിമാനം അടിയന്തരമായി താഴെയിറക്കി. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ബംഗളൂരുവിൽ വിമാനം താഴെയിറക്കിയത്. ബംഗളൂരുവിൽ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ച എയർ ഇന്ത്യ വിമാനമാണ് അടിയന്തരമായി താഴെയിറക്കിയത്. വിമാനത്തിന്റെ എഞ്ചിനാണ് തകരാറ് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഡൽഹിയിൽ നിന്നും കമ്പഗൌഡയിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് വിമാനത്തിനായിരുന്നു തകരാറുണ്ടായത്. വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചിനായിരുന്നു വിമാനം കമ്പഗൌഡ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടത്. എന്നാൽ ഒരു മണിക്കൂറിലധികം വൈകി ഏഴ് ഒമ്പതിനായിരുന്നു വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. ഒരു മണിക്കൂറിന് ശേഷം എട്ട് പതിനൊന്നിന് വിമാനം തിരികെ ബംഗളൂരിൽ തന്നെ എത്തി. സഞ്ചരിക്കുന്നതിനിടെ വിമാനത്തിന്റെ എഞ്ചിനുകൾ ഒന്ന് ഓഫായി പോയി. ഇതേ തുടർന്ന് വിമാനം അടിയന്തരമായി താഴെയിറക്കി. പിന്നീട് പതിനൊന്ന് നാൽപ്പത്തി ഏഴിന് വിമാനം ഇവിടെ നിന്ന് യാത്രികരുമായി യാത്ര തിരിക്കുകയായിരുന്നു. രണ്ട് രണ്ടിന് വിമാനം ഡൽഹിയിലെത്തി. ആയിരം അടി ഉയരത്തിൽ വെച്ചായിരുന്നു വിമാനത്തിന്റെ എഞ്ചിൻ ഓഫ് ആയത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ യാത്രക്കാർ ആകെ പരിഭ്രാന്തിയിലായി. ജീവനക്കാർ ഉൾപ്പെടെ നൂറോളം യാത്രികരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. എന്തായാലും നിർണായകമായ സംഭവ വികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആകാശത്ത് വിമാനങ്ങൾ പറക്കുന്നു, അടിയന്തരമായി തിരിച്ചിറക്കുന്നു. അത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതേസമയം മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. എ ത്രീ എയ്റ്റ് സീറോ വിമാനം അപകടത്തിൽപ്പെട്ട് തകർന്നു വീഴുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇത് വ്യാജമായി നിർമ്മിച്ചതാണെന്ന് എമിറേറ്റ്സ് എയർലൈൻ അധികൃതർ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയെക്കുറിച്ചുള്ള പ്രതികരണത്തിലാണ് അധികൃതർ ഇക്കാര്യം പറഞ്ഞത്. വീഡിയോ നീക്കം ചെയ്യുകയോ തെറ്റായതും ഭയപ്പെടുത്തുന്നതുമായ വിവരങ്ങൾ പ്രചരിക്കുന്നത് ഒഴിവാക്കാൻ ഡിജിറ്റലായി സൃഷ്ടിച്ച ക്ലിപ്പാണ് അതെന്ന് വ്യക്തമാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എയർലൈൻ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.